ഹരേ krishna. നമ്മൾ സൃഷ്ടി വർണന തുടരുകയാണ്. ഇതുവരെ താൻ സൃഷ്ടിച്ച സൃഷ്ടികളൊന്നും സൃഷ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ അപര്യാപ്തമാണെന്ന് കണ്ടപ്പോൾ ബ്രഹ്മാവ് ആകെ ചിന്താപരവശനായി. പുതിയൊരു ശരീരം സ്വീകരിച്ച ബ്രഹ്മാവ് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ധ്യാനത്തിൽ മുഴുകി. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ബ്രഹ്മാവ് തന്റെ ശരീരത്തെ പകുതി പുരുഷനായും പകുതി സ്ത്രീയായിട്ടും വിഭജിച്ചു. ആ പുരുഷഭാഗമാണ് സ്വയംഭൂ മനു എന്ന് ആദ്യത്തെ മനു. സ്ത്രീഭാഗമാണ് ശതരൂപ എന്ന സ്വയംഭൂവിൻ്റെ പത്നി. അങ്ങനെ മിഥുനങ്ങളായാണ് പ്രജാസൃഷ്ടിയുടെ ആദ്യ മനുവിൻ്റെ സൃഷ്ടി. അപ്പോൾ എല്ലാവർക്കും ഹരേ krishna.